ശൈത്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇത്രയും കൃത്യമായിട്ട് വളരെ നീറ്റായിട്ട് പറഞ്ഞ് ഞാൻ കേട്ടത് ലക്ഷ്മി പറയുന്നതാണ് കേട്ടോ. ഇന്ന് ലൈവിൽ നടന്ന കാര്യങ്ങളാണ്. ലക്ഷ്മി അനുവിൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പൊ ശൈത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം നീയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ അനുമോൾ പറയുന്നുണ്ട്, ഞാനങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല നേരിട്ട്, ഞാൻ എന്ത് ചെയ്തിട്ടാണ്? അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, നീയല്ല അത്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്ന ഓരോ കണ്ടസ്റ്റൻസിന്റെയും ഒരു മെന്റൽ ഒരു ഹെൽത്ത് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ മെന്റൽ സ്ട്രെങ്ത് ഡിഫറെൻ്റ് ആയിരിക്കും. ചിലർക്കത് ഈസി ആയിട്ട് അതിനുശേഷമുള്ള സാഹചര്യങ്ങൾ നേരിടാൻ കഴിയും, ചിലർക്ക് അതിന് കഴിയണമെന്നില്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം, അതായത് ലക്ഷ്മി പറയുകയാണേ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്തു, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചിലപ്പോൾ അതുപോലത്തെ ഒരു മെന്റൽ സ്ട്രെങ്ത് ശൈത്യയ്ക്ക് ഉണ്ടാകണമെന്നില്ല. ശൈത്യയ്ക്ക് എന്തെങ്കിലും പുറത്ത് നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണമൊന്നും നീയല്ല, അല്ലെങ്കിൽ നീയുമായി ബന്ധപ്പെട്ട നിന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുമല്ല. അതേ സമയത്ത് നിനക്കതിനകത്തൊന്നും ചെയ്യാനും പറ്റില്ല, അത് ഇപ്പോഴും പറ്റില്ല, അപ്പോഴും നിനക്കതിനകത്ത് സ്വാധീനിക്കാൻ കഴിയില്ല. ഈ സമയത്ത് നീ വളരെ കാമായിട്ടിരിക്കുക, നിന്റെ മെന്റൽ ഹെൽത്ത് നീ നോക്കുക, പീസായിട്ടിരിക്കുക. കാരണം ഫിനാലേക്ക് ഇനി ദിവസങ്ങളേ ഉള്ളൂ. ഈ സമയത്ത് മറ്റൊരാളുടെ പ്രശ്നം പരിഹരിക്കാനുള്ള അവസ്ഥയിലല്ല അനുമോളിപ്പോ. എത്ര നല്ല വാക്കുകളാണ്. ഈ ക്വാളിറ്റിയാണ് അവിടെ വന്ന പലർക്കും ഇല്ലാത്തത്. സത്യം പറഞ്ഞാൽ ഞാനും ഇതാണ് ആലോചിച്ചത്. കാരണം ലക്ഷ്മി എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇവിടെ വെച്ച് തന്നെ അവര് സംസാരിക്കണമെന്ന് വാശി പിടിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശം എന്തായിരിക്കുമെന്ന് നീ മനസ്സിലാക്കണം. നീ അതിന് ഇരുന്ന് കൊടുക്കാതിരിക്കുക. അതായത് ഈ 95-96 ദിവസമൊക്കെ ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് അവർ ഭയങ്കര പ്രഷർ അതിജീവിച്ച് കൂടുതൽ കൂടുതൽ പ്രഷറിലേക്ക് എത്തി നിൽക്കുകയാണ്. ആ സമയത്ത് റീ എൻട്രി ഒക്കെ കൊണ്ടുവരുന്നത് എല്ലാവരും ഒന്നിച്ച് നല്ല ഹാപ്പി ആയിട്ട് ജോളിയായിട്ട് നിൽക്കാമെന്നൊക്കെ കരുതിയിട്ടാണ്. അതുകൊണ്ടാണ് ബിഗ് ബോസ് ഈ വീഡിയോസ് ഒക്കെ ഉണ്ടാക്കി വെച്ച് ആ ഒരു മെമ്മറീസ് ഒക്കെ എല്ലാവരുടെയും മുമ്പിലേക്ക് എടുത്തിട്ട് എല്ലാവരും ഒരു ആഘോഷത്തോടെ എല്ലാവരും സന്തോഷത്തോടെ പിരിയുക എന്ന ഉദ്ദേശത്തിലാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ ഈ സീസണിലാണ് ഇതിനെ ഭയങ്കരമായിട്ട് ദുരുപയോഗം ചെയ്തത്. അവിടെ ലക്ഷ്മി പറഞ്ഞതാണ് 101% കറക്റ്റ് ആയിട്ടുള്ള പോയിന്റ്. ഈ സമയത്ത് അനുമോൾക്കെന്നല്ല, അവിടെ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനും മറ്റൊരാളുടെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം അവർ ഓൾറെഡി ഒരു ഷോയിൽ, ഇങ്ങനത്തെ ഒരു ഷോയിൽ ഇത്രയും ദിവസം സർവൈവ് ചെയ്ത് നിൽക്കുകയാണ്. ഫിനാലയുടെ ടെൻഷൻ അവർക്കുണ്ട്. ഓരോ മിനിറ്റും അവർ ഭയങ്കരമായ ടെൻഷനിലൂടെ കടന്നു പോകുമ്പോൾ ഒന്ന് സമാധാനത്തോടെ ഇരിക്കുക എന്നുള്ളതാണ് അവർക്ക് ആകെ വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ആ സമയത്ത് പോയിട്ട് ഓരോരുത്തർ, അതായത് 30ഉം 20ഉം ദിവസമൊക്കെ അവിടെ നിന്ന ആൾ പോയിട്ട് അന്നുണ്ടായ കാര്യങ്ങളിൽ ഞാൻ വലിയ പ്രശ്നങ്ങൾ നേരിട്ടു എന്നൊക്കെ പറഞ്ഞ് നിസ്സാര കാര്യങ്ങളുമായിട്ട് ഇവരുടെ അടുത്ത് പോകുമ്പോൾ ഇവരിവിടെ അതിജീവിച്ച് നിൽക്കുന്ന അതിന്റെ അപ്പുറമാണ്. മനസ്സിലായോ? ഒരു വിരലില് പിന്നു കൊണ്ട് മുറിഞ്ഞ് ചോര വന്നിരിക്കുന്ന ഒരാൾ പോയിട്ട് കൈ അറ്റ് കിടക്കുന്ന, കൈ മുറിഞ്ഞ് കിടന്ന് ചോര ഒലിച്ചുകൊണ്ട് കിടക്കുന്ന മനുഷ്യന്റെ അടുത്ത് പോയിട്ട് പറയണ, എടാ നീ കണ്ടാടാ എന്റെ കയ്യിൽ നിന്ന് വരുന്ന ചോര കണ്ടാ എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ലടാ, എന്നെ ഒന്ന് രക്ഷിക്കടാ എന്ന് പറയുന്ന പോലെയാണ് ശൈത്യ പോയിട്ട് അനുമോളുടെ അടുത്ത് പറയുന്നത്. മനസ്സിലായോ? അത്രയേ ഉള്ളൂ ഇതിനകത്ത്. അനുമോൾ ഓൾറെഡി ശൈത്യയുടെ 100 ഇരട്ടി പ്രശ്നങ്ങൾ അതിജീവിച്ച് ബിഗ് ബോസിനകത്തും പുറത്ത് അവരെ അറിയാതെയും പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അങ്ങനെ നിൽക്കുന്ന ഒരാളടുത്ത് പോയിട്ട് ശൈത്യ ഒരു നിസ്സാര കാര്യം പറഞ്ഞ് അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ അതിനിരുന്ന് കൊടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ലക്ഷ്മി പറയുന്നത്.
അത് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും മികച്ച ഒരു എന്താ പറയാ ഒരു ഉപദേശം എന്ന് പറയുന്നത്. അത് കേൾക്കുക എന്നുള്ളതാണ് അനുമോള് ചെയ്യേണ്ടതും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.